നമ്മൾ മക്കളോട് പറയും, എടാ മോനെ നീ അവളെ കണ്ടു പഠിക്കടാ, നീ ഇവനെ കണ്ടു പഠിക്കടാ. എടാ നിനക്ക് ഇതുവരെ പറയാൻ പറ്റിയോ എടാ മോനെ മോളെ നീ എന്നെ കണ്ടു പഠിക്കുന്നു? പറ്റിയോ? അത് പറ്റാത്തടത്തോളം കാലം നമ്മൾ മക്കളെ ദുഃഖിച്ചോണ്ടിരിക്കും. മനസ്സിലാകുന്നു? ഞാൻ ഇങ്ങനെ പറഞ്ഞ കുഴപ്പമുണ്ടോ? എനിക്ക് കുഴപ്പമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ജീവിതം ചെയ്യണം. ഞാന് ഈ സ്റ്റുഡന്റ് മിനിസ്ട്രി ഉണ്ടായിരുന്ന സമയത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് തിരുവഞ്ചൂര് ജൂനിയർ ഹോമില് കുഞ്ഞുങ്ങൾക്ക് ആഹാരത്തിന്റെ കാര്യം ക്രമീകരിക്കാൻ വേണ്ടി ഞാൻ അവിടെ ജയിലറെ കാണാൻ പോയി. ജൂനിയർ ഹോം എന്ന് അറിയാമല്ലോ അല്ലേ? 18 വയസ്സിൽ താഴെ മാത്രം കുറ്റകൃത്യം ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ കൗൺസിലിംഗ് സെന്ററാണ് ജൂനിയർ ഹോം. ഞാൻ ജയിലറെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തിരിച്ചു വരുമ്പോ സുന്ദരനായൊരു കുഞ്ഞ്, മാവേലിക്കരക്കാരനാ, മാർത്തോമ സഭയിലെയാ, സുന്ദരനൊരു കുഞ്ഞാണ്. അവനിങ്ങനെ പരാതി ഇരിക്കുകയാണ്. ഞാൻ അവനെ കണ്ട് മോനെ എന്ന് പറഞ്ഞ് ഞാൻ കയറിപ്പോയി. തിരിച്ചു വരുമ്പോഴാ കുഞ്ഞോട്ട് ഇരിപ്പുണ്ട്. അവനെന്നെ കണ്ട് ചാടി എഴുന്നേറ്റു. എന്ത് ചോദിച്ചു, അച്ഛൻ ക്ലാസ് എടുക്കാൻ വന്നാണോ? ഞാൻ പറഞ്ഞു, അല്ല മോനെ, വേറെ ആവശ്യമുണ്ട് വന്നതാ. എങ്കിലും അവന്റെ സൗന്ദര്യവും ആ കുഞ്ഞിനെ കണ്ട് എനിക്ക് വിഷമം തോന്നി. ഞാൻ അവന്റെ തോളെ ഇങ്ങനെ കൈയിട്ടു. കൈയിട്ട് ചോദിച്ചു, മക്കളെ എന്തുകൊണ്ട് പേര്? അവന്റെ പേര് പറഞ്ഞു. വീട് എവിടാ? ഇന്നടത്ത വീടാ. പക്ഷെ എനിക്ക് ചോദിക്കണമുണ്ട് മോൻ എന്തോ പറ്റിയതാടാന്ന് ചോദിക്കണം. പക്ഷെ ചോദിച്ചാലും മാനസികമായി അവന് പ്രയാസമുണ്ടാകുമെന്ന് കണ്ട് ഞാൻ ചോദിച്ചില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, മോനെ ദൈവം എല്ലാം നടത്തിക്കോളും. കൊച്ചെടുത്ത് പോയി പറഞ്ഞു, ഓ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല ചാ. ഞാൻ ചോദ്യം തടഞ്ഞു അങ്ങനെ പറഞ്ഞ്, ഞാൻ എൻ്റെ അപ്പയെ കൊന്നതാ, ഞാൻ എൻ്റെ അപ്പയെ കൊന്നതാ. കാര്യം എന്താ അറിയാം? എല്ലാ ദിവസവും മദ്യപിച്ചു വരുന്ന അപ്പനാ ഇവനുള്ളത്. മദ്യപിച്ചു വന്നിട്ട് ഇയാൾ ചെയ്യുന്ന പണി ഈ അമ്മയെടുത്തങ്ങ് അടിക്കുക. അവസാനം ഒരു ദിവസം ഈ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുമ്പോ കാണുന്ന കാഴ്ച, ഈ അപ്പം മദ്യപിച്ചിട്ട് ഈ കൊച്ചിനെ ഈ അമ്മയെ ചവിട്ടി. ഈ സ്ത്രീ ബോധരഹിതയായി താഴെ വീണു. ഈ കുഞ്ഞ് വിചാരിച്ച എന്താ, അമ്മ മരിച്ചു എന്നുള്ളതാ. അവൻ ആ വിഷമം തീർക്കാൻ വേണ്ടി പുറത്തിറങ്ങി കിണറിന്റെ കപ്പിയുണ്ടല്ലോ, കിണറിന്റെ കപ്പി വെള്ളം കോരുന്നേ, ആ കപ്പി എടുത്തോണ്ട് വന്നിട്ട് അപ്പന്റെ തല്ലി അങ്ങ് പൊട്ടിച്ചു. അപ്പൻ ചത്തുപോയി. അപ്പൻ ചത്ത് താഴെ വീണു. അമ്മ അങ്ങട് എഴുന്നേറ്റ് വരുന്നു. മനസ്സിലായോ? ആരകത്ത് പോയി? ആരകത്ത് പോയി? ഈ കുഞ്ഞകത്ത് പോയി. ഇനി നിങ്ങൾ ഓർത്തേ, ഈ സമൂഹം അവനോട് പേരെന്താ? കൊലപാതകിന്നാ. ഈ കുഞ്ഞിന് ഭാവിയുണ്ടോ? നാളെ കേരളം ഭരിക്കേണ്ടതൊരു മന്ത്രിയാകാൻ സാധ്യതയുള്ളവനാ, ഒരു ശാസ്ത്രജ്ഞനാകാൻ സാധ്യതയുള്ളവനാ, ഒരു പട്ടക്കാരന് മേൽപ്പട്ടക്കാരനാകാൻ സാധ്യതയുള്ളവനാ. ആര് കളഞ്ഞു? ആര് കളഞ്ഞു? ഒരപ്പൻ കളഞ്ഞു അല്ലേ? ഈ കൊച്ചു പറഞ്ഞ കാര്യം എനിക്ക് ഇന്നും എന്റെ മനസ്സിൽ കിടക്കുക. പല ദിവസവും ഈ അപ്പൻ ഇങ്ങനെ മദ്യപിച്ച് ബഹളം വെക്കുമ്പോ ഒരാള് പോലും എന്താ അവിടെ സംഭവിക്കാൻ ചോദിക്കാനില്ലായിരുന്നു. പട്ടിണി കിടന്നോണ്ട് പല ദിവസങ്ങളും അപ്പം വന്ന് ഈ കഞ്ഞിയും കലവും എല്ലാം എടുത്തെറിയും.
കച്ചിത്തുറുവിന്റെ മറവിലും വീടിന്റെ എരുത്തിലും പറമ്പിലും ഒക്കെ പാത്തിരുന്ന് പാത്തിരുന്ന് രാത്രി അമ്മയും കുഞ്ഞും നേരം വെളുപ്പിക്കുന്നത്. അവിടെ ചോദിക്കാൻ അച്ഛനില്ല, ഒരു പഞ്ചായത്ത് മെമ്പറില്ല, ഒരു അയൽവാസിയില്ല, ഒരു സഹോദരനില്ല, ആരുമില്ലായിരുന്നു. ഈ കുഞ്ഞു അപ്പനും അമ്മയും തന്നെ അനുഭവിച്ച കഥ ഈ കുഞ്ഞു പറഞ്ഞപ്പോ എനിക്ക് കുറ്റബോധം തോന്നി, അല്ലേ? ഈ അപ്പൻ എന്താ സമ്പാദിച്ചത്? ആ കുഞ്ഞിന്റെ ഭാവി എന്തിയേ? ഇവിടെ മദ്യപിക്കുന്നവരൊക്കെ ഉണ്ടാകാം. ലോക ജനസംഖ്യയിൽ മദ്യപിക്കുന്നത് 40% പുരുഷന്മാരും 60% സ്ത്രീകളുമാ. മദ്യപിക്കുന്നവരൊക്കെ ഉണ്ടാവാം. ഞാൻ ചോദിക്കട്ടെ, ഈ മദ്യപിക്കുന്നവരുടെ സമ്പാദ്യം എന്താ? ഞാൻ പറയാം. ഒന്നാമത്തെ സമ്പാദ്യം, അവനെ ഓർത്ത് കരയുന്ന ജീവിത പങ്കാളി, ആരോഗ്യനഷ്ടം, മാനനഷ്ടം, സാമ്പത്തിക നഷ്ടം, അവനെ ഓർത്ത് കരയുന്ന അപ്പനമ്മ, അപമാന ഭാരം കൊണ്ട് തലകുനിക്കുന്ന മക്കൾ. ഇതല്ലാതെ ഒരു മദ്യപിക്കുന്ന ഒരു സമ്പാദ്യം ഉണ്ടെങ്കിൽ നാളെ മുതൽ ഞാൻ പ്രസംഗിക്കാതിരിക്കാം, അല്ലേ? ബന്ധങ്ങളെ പറ്റി പറയുമ്പോ എന്റെ മോൻ അവൻ അങ്ങനായി, അവൻ ഇങ്ങനെ പോകുന്നു അച്ഛാ എന്നൊക്കെ പറയുമ്പോ നീ നിന്നിലേക്ക് നോക്കണം, എനിക്ക് എത്ര മാതൃകയാക്കാൻ പറ്റി എന്റെ കുഞ്ഞിന്. അതാ ഞാൻ കുഞ്ഞുങ്ങൾ ചോദിച്ചത്, എത്ര ദിവസം മോനെ അപ്പ രൂപ വന്നിട്ട്, എത്ര ദിവസം മോനെ അമ്മ രൂപ വന്നിട്ട്, ഇത് കൊടുക്കാൻ പോലും പറ്റാത്ത മനുഷ്യ നീ എങ്ങനെ നീ തലമുറ നയിക്കുമെന്നത് ഒരു ചോദ്യമാ.